പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉടമ്പടി ഇന്ന് അനേക ആയിരങ്ങൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ദൈവനാമത്തിൽ ഉടമ്പടി ചെയ്ത് അനുഗ്രഹം പ്രാപിച്ച സാക്ഷ്യങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അനവധിയുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി അടിസ്ഥാനം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ അർത്ഥത്തിന് ആനുപാതികമായ അറിവും അറിവും അനുഭവമൊക്കെ നമുക്കുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഉടമ്പടി ഒരു അനുഭവമാകാൻ വേണ്ടിയുള്ള അതിൻ്റെ അർത്ഥതലങ്ങളെ, അതിൻ്റെ അടിസ്ഥാനങ്ങളെയാണ് നമ്മൾ പെട്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപക്ഷെ ആദ്യം കേൾക്കുന്നവരുണ്ടാകും. എല്ലാവരെയും ഉദ്ദേശിച്ചാണ് ഈ ഉടമ്പടിയുടെ ഓരോ ഘട്ടങ്ങളെയും കുറിച്ച് ഇപ്പോഴ് ധ്യാന വിഷയമാക്കുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻസും ആദ്യം മുതൽ അവസാനം വരെ ഉടമ്പടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. അതൊരു പരമമായ സുവിശേഷ സത്യമാണ്. കാരണം ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തൊന്ന് തവണ ബൈബിളിൽ ഉടമ്പടിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഈശോ വന്നിട്ട് പോലും ഉടമ്പടി എന്നുള്ള ആ വിഷയം മാറ്റിയില്ല ഈശോ. ഈശോ കുർബാന സ്ഥാപിച്ചപ്പോഴും പുതിയ ഉടമ്പടി എന്നാണ് പറഞ്ഞത്. അതാണ് ഉടമ്പടിയുടെ ഒരു കരുത്ത്. ഇത് തുടങ്ങണത് എബ്രഹാത്തിന്റെ കാലത്താണ്. എബ്രഹാത്തിനോട് ദൈവം പറഞ്ഞു, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ദേശം നിനക്ക് തരും. അപ്പോഴേ എബ്രഹാം പറഞ്ഞു, എബ്രഹാം ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ചു. പക്ഷെ അല്പം സങ്കടത്തോടെ പറഞ്ഞു, അങ്ങനെനിക്ക് ദേശം തന്നാൽ അത് അനുഭവിക്കണത് എൻ്റെ കാലത്തിന് ശേഷം ഡമാസ്കസ്കാരൻ ഏലിയാസറാണ്, എനിക്ക് സന്താനങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, നിനക്ക് മണ്ണ് പോലെ ഞാൻ സന്താനങ്ങളെ തരുമെന്ന് പറഞ്ഞു. അതാണ് ഉടമ്പടിയുടെ ആരംഭം. എന്താ? ഉടമ്പടിയിൽ എപ്പോഴും വാഗ്ദാനം ഉണ്ടാകും. പക്ഷെ വാഗ്ദാനം നമ്മൾ അവകാശമാക്കുകയാണ് ചെയ്യണത്. ഈ വാഗ്ദാനം നമ്മൾ എങ്ങനെ അവകാശമാക്കും?
എബ്രഹാം വിശ്വസിച്ചു, എബ്രഹാത്തിനത് നീതിയായി പരിഗണിച്ചുവെന്ന് കർത്താവിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വിശ്വസിച്ചാണ് വാഗ്ദാനത്തെ അവകാശമാക്കുന്നത്. ഉൽപ്പത്തി പതിനേഴ് ആറിലെല്ലാം എബ്രഹാം വിശ്വസിച്ചു, എബ്രഹാത്തിന് അത് നീതിയായി പരിഗണിച്ചു എന്നുള്ള വാക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത് വാക്കാൽ ഉടമ്പടിയാണ്. ഉടമ്പടി ഒന്നാം ഘട്ടം വാക്കാൽ ഉടമ്പടിയാണ്. അതായത് വാക്കുകൊണ്ട് പറയും, നമ്മുടെ വാക്കാൽ പാഠം പോലെയുള്ള അത് ലീഗൽ ലീഗൽ വാലിഡിറ്റി, നിയമസാധുതയുള്ളതാണ് തന്നെ ഉടമ്പടി. പക്ഷെ രണ്ടാം ഘട്ടമാകുമ്പോൾ എബ്രാഹത്തിനോടാണെങ്കിലും ദൈവം പറഞ്ഞിരുന്നു, ഞാൻ നിന്നോട് പറഞ്ഞ വാഗ്ദാനം പാലിക്കും, പക്ഷേ നീ ചില കാര്യങ്ങൾ പാലിക്കണം. എന്താണ്? നീ എൻ്റെ മുമ്പാകെ നടക്കണം, വിശുദ്ധിയുള്ളവനായിരിക്കണം. അതാണ് നിബന്ധന. മോസസിൻ്റെ കാലം വരുമ്പോഴും മോസസിനോടും പറഞ്ഞു, തേനും പാലും ഒഴുകുന്ന ദേശം ഞാൻ നിനക്ക് തരും. പുറപ്പാട് മൂന്ന് എട്ടിലൊക്കെ. അവിടെ ഫിലിസ്തീയരാണ് അധിവസിക്കുന്നത്, പെരേസ്യർ അധിവസിക്കുന്നുണ്ട്, ജബൂസ്യർ അധിവസിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ നിനക്ക് തരും, നിൻ്റെ സന്താനങ്ങൾക്കും നിൻ്റെ നിൻ്റെ കൂടെയുള്ള എല്ലാവർക്കും തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തിന് മൊത്തം തരും. ഈശോൻ്റെ കാലം വരുമ്പോൾ ഈശോ പ്ര ഉടമ്പടി തന്നെയാണ്, പക്ഷെ ചെയ്യണ ഉടമ്പടിയാണ്. ആദ്യം വാക്കാലായിരുന്നു, പിന്നെ എഴുത്തായി. ഈശോൻ്റെ കാലം വന്നപ്പോൾ അത് ചെയ്ത്തായി. ഈശോ പറഞ്ഞു, do this in memory of me, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ, ഉടമ്പടി നമ്മളും ചെയ്യാൻ പറഞ്ഞു, ഉടമ്പടി അനുസ്മരിക്കാൻ പറഞ്ഞു. ഇത് ചെയ്യുമ്പോഴെല്ലാം അവൻ ഉടമ്പടി പ്രകാരം ചെയ്ത രക്ഷാകര നടപടിയെ അനുസ്മരിച്ചു കൊള്ളുമ്പോൾ അവൻ്റെ സാന്നിധ്യം, ഉടമ്പടിയിൽ എപ്പോഴും വരണത് സാന്നിധ്യമാണ്. അതായത് കുർബാനയിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാനുള്ള നിത്യതയാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. അതാ ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തഞ്ചിലെ ഉടമ്പടിയുടെ വാഗ്ദാനം, അവൻ മൂലം നമുക്ക് നിത്യത വാഗ്ദാനമായി ലഭിച്ചെന്ന് പറയണത് ഈ കുട കുർബാനയുടെ പുതിയ ഉടമ്പടിയുടെ വാഗ്ദാനമാണ്. ആ പക്ഷെ ആ പുതിയ ഉടമ്പടി സ്ഥാപിക്കുമ്പോഴും നിബന്ധനകൾ പറയുന്നുണ്ട്. എന്താണ് നിബന്ധനയായിട്ട് പറയണത്? കാല് കഴുകി കൊടുത്തതിന് ശേഷം യൂദാസിനെ അപ്പം മുക്കി പുറത്ത് കളഞ്ഞതിന് ശേഷമാണ് ഉടമ്പടി സ്ഥാപിക്കുന്നത്. എല്ലാ ഉടമ്പടി മുമ്പിലും വിശുദ്ധീകരണം വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എളിമപ്പെടണം. നിങ്ങൾ ഒന്ന് നിങ്ങളെ ഞാൻ നിങ്ങളുടെ ഗുരുവും നാഥനുമാണ്, ഗുരുവും കർത്താവുമാണ്. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദം കഴുകണം. നിങ്ങളെ പരസ്പരം സ്നേഹിക്കുക വഴി എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയും. അപ്പോൾ പരസ്പര സ്നേഹത്തിൻ്റെതാണ് പുതിയ ഉടമ്പടി. ഇപ്പം തന്നെ മരിയൻ ഉടമ്പടി ചെയ്ത എത്രയോ ഭവനങ്ങളിലാണ് ദൃശ്യസാന്നിധ്യം വന്നത് ദൈവത്തിൻ്റെ. അമ്മ മാതാവിൻ്റെ പേരിലാണത് ചെയ്യണത്. കാര്യം എന്താണ്? അപമാ കാനായിലെ കല്യാണത്തിൽ ഒരു ആ കുടുംബത്തിൻ്റെ മുമ്പിൽ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടുപോകുന്നൊരവസ്ഥ വന്നപ്പോൾ അവിടെ മാനസ് രക്ഷിക്കാൻ വേണ്ടിയാണ് അമ്മ പരിശുദ്ധ അമ്മ ഈശോനോട് അടിയന്തരമായിട്ട് ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് അവരുടെ മാന്യ മാന മാനം രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടണം. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞത്. മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ആകാത്ത സമയത്തിന് ഈശോ അതിനുവേണ്ടി ആ അമ്മയുടെ വാക്ക് കേട്ട് അത്ഭുതം അടയാളം കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ മധ്യസ്ഥത്തിൻ്റെ മഹത്വമാണ്, ഈശോയുടെ ദൈവരാജ്യത്തിൻ്റെ ആരംഭമാണ് അവിടെ കുറിക്കുന്ന, അതിൻ്റെ അടയാളത്തിൻ്റെ ആരംഭമാണ് ആ സമയം. അപ്പോഴേ അമ്മയ്ക്ക് മധ്യസ്ഥത്തിൽ ശക്തമായ സ്വാധീനം ഉണ്ട്. ആ സ്വാധീനത്തിൽ ആ സമയമായിട്ടില്ലെന്ന വിഷയത്തെ അതിജീവിക്കണ എന്താ? ഉടമ്പടി വചനം വെച്ചാണ്. അവൻ പറഞ്ഞതുപോലെ ചെയ്യാനാണ്. അപ്പം നമ്മൾ വിചാരിച്ചത് എന്താ? വെള്ളം കോരാനും ഭരണിയിൽ വെള്ളം നിറക്കാനും. അതല്ല, ഉടമ്പടി വചനമാണ്. പുറപ്പാട് ഒമ്പത് പതിനെട്ട് പത്തൊമ്പത് എട്ടാണ്. അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. ആ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ മധ്യസ്ഥം വഹിക്കുമ്പോൾ നമ്മളും ദൈവത്തിൻ്റെ വചനം അവൻ പറഞ്ഞതുപോലെ ചെയ്തോളാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളും ദൈവവചനങ്ങൾ പാലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. പാലിച്ചു കഴിയുമ്പോൾ നമ്മളും ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞ വാഗ്ദാന പേടകങ്ങളായി മാറുന്ന ഇക്കാലഘട്ടങ്ങളിൽ വിശ്വാസിയെ വേദസാക്ഷിയാക്കി മാറ്റുന്ന വലിയ ദൈവശക്തീകരണമാണ് കേരളത്തിലെ ഉടമ്പടിയിലൂടെ അവരുടെ ആധ്യാത്മികതയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കും കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കർത്താവിൻ്റെ വചനം കേട്ട് അത് ഗ്രഹിച്ച് ഈശോ ചുറ്റുമിരുന്നവരോടാണ് പറഞ്ഞത്, ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാരെന്ന്. ആരാണ്? ദൈവവചനം കേട്ടാൽ ഈശോൻ്റെ സഹോദരനാകും, സഹോദരിയാകും, അമ്മയാകും, വാഗ്ദാന പേടകമാകും. ഇപ്പോഴും നമ്മൾക്ക് ഉടമ്പടി വചനങ്ങളിലൂടെ ആഴമായ ബോധ്യം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി ധരിക്കാൻ ഈ ശുശ്രൂഷാ ഭാഗങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ. യേശു സ്തോത്രം.
യേശു.
നടന്ന ദൈവികമായൊരു ഇടപെടലാണ് ഇപ്പോഴ് വലിയ സാക്ഷ്യമായി നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമുക്ക് പ്രാർത്ഥനാപൂർവം സാക്ഷ്യം ശ്രവിക്കാം.
എൻ്റെ പേര് ഷെളി ജോസഫ്. ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് എൻ്റെ അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ്റെ ആരംഭത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. ഏകദേശം ഇരുപത്തിയേഴ് ഡോക്ടർമാരെ മൂന്ന് ജില്ലകളിലായിട്ട് മാറി മാറി കാണിക്കുന്നുണ്ടായിരുന്നു. ഓണം ക്രിസ്മസ് ഒക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിലും വീടുകളിലും I C യുവുമായിട്ട് കഴിയുകയായിരുന്നു. ഞാൻ ഈ കൃപാസനം വാതിലിലൂടെ പല പ്രാവശ്യം കടന്നു പോകും, പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുക്കണം എന്നെനിക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ ഉടമ്പടി എടുക്കാൻ ആഗ്രഹത്തോടെ വന്നു, ഉടമ്പടി എടുത്തു. പക്ഷേ സത്യമായി ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്, ആത്മാർത്ഥമായി ഉടമ്പടി എടുത്താൽ മാത്രമേ ഇവിടെ നിന്ന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. പറ്റുമെങ്കിൽ ബൈബിൾ വായിക്കും, പിന്നെ അവിടെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ വെറുതെയൊക്കെ അങ്ങ് ടിക്ക് ചെയ്തു. ശരിയായ രീതിയിൽ ഞാനത് പാലിച്ചിരുന്നില്ല. പക്ഷേ അമ്മയുടെ ഈ അവസ്ഥയിൽ എനിക്കൊരു വാശിയായിരുന്നു. മാതാവിനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിൽ ശക്തമായി വിശ്വസിച്ചു. കഴിഞ്ഞ എട്ട് മാസമായി സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾ ആശുപത്രിയിൽ ഇപ്പോൾ പോകുന്നില്ല. മരുന്നുകളെല്ലാം തന്നെ നിർത്തി. മാതാവിനോ ഏറ്റവും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. ഇരുപത്തി ഏഴ് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് I C യുവിലും വീടുകളുമായി കഴിഞ്ഞിരുന്ന എൻ്റെ അമ്മയ്ക്ക് സൗഖ്യം നൽകിയത് ഏറ്റവും വലിയ ഡോക്ടറിൻ്റെ അമ്മയായ മാതാവ് തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്.
ഹല്ലേലൂയ.
അതോടൊപ്പം തന്നെ ഞാൻ ഉടമ്പടിയിൽ പറയാതെ എഴുതാതെ പ്രാർത്ഥിച്ചിരുന്ന മറ്റൊരു കാര്യം, ആറ് കാര്യം കഴിഞ്ഞു പോയിരുന്നു. അതിനു മുമ്പ് ശേഷം എൻ്റെ ആങ്ങള ഒരു ശാസ്ത്രജ്ഞനാണ്. ഭൗതിക കാര്യങ്ങളിൽ ആത്മീയ കാര്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളിലായിരുന്നു. ഞാൻ ഉടമ്പടി ഇനി പുതുക്കാതെ ഇത് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ സങ്കടപ്പെട്ടിരുന്നു. എന്നാലും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. സമൂഹത്തിൻ്റെ മുൻപിൽ എൻ്റെ ആങ്ങളയ്ക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെയും കൊണ്ടവർ നടക്കുന്നത് കാണുവാനും അത് സാക്ഷ്യപ്പെടുത്തുവാനുമുള്ള ശക്തി എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആങ്ങളയ്ക്കൊരു കുഞ്ഞുണ്ടായി, ഒരു പെൺകുട്ടിയാണ്. അതിന് ഏറ്റവും വലിയ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു.
പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തോടു കൂടി ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഉടമ്പടിയായ ദൈവത്തിൻ്റെ യഥാർത്ഥ സാന്നിധ്യം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന പരിശുദ്ധ കുർബാന എന്ന നിത്യജീവിതത്തിൻ്റെ വാഗ്ദാനത്തെ, ദിവ്യകാരുണ്യത്തെ ആരാധിച്ചുകൊണ്ട് അഭിഷേകം പ്രാപിക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.